റസൂലുള്ളാഹി സലഹു അലൈഹി വസ്ലമ്മ പറയുന്നു മൗതുൽ ഫി അഖ്ദതു അസഫിൻ പെട്ടെന്നുള്ള മരണം അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നുള്ള പിടുത്തമാണ് എന്ന് പറഞ്ഞാൽ അധർമ്മകാരികളെ സംബന്ധിച്ചിടത്തോളം തെറ്റ് ചെയ്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൗബ ചെയ്യാനോ പശ്ചാത്തപിക്കുവാനോ മുൻകൂട്ടി വസീയത്ത് നൽകാനോ സാധിക്കാത്ത വിധമുള്ള പിടുത്തം അതല്ലാഹുവിൻ്റെ ദേഷ്യത്തിൽ നിന്നാണ് ഇതും സ്വീകാര്യയോഗ്യമായ ഹദീസാണെന്ന് മുഹദീസുകൾ രേഖപ്പെടുത്തുന്നു എന്നാൽ അത് അധർമ്മകാരികളുടെ കാര്യമാണെങ്കിൽ ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ സുനുൽ കുബ്രയിലും ഇബുനു അബി ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിലും അബ്ദുല്ലാഹുബിന് മസൂദ് അൻഹുവിൽ നിന്നും ആയിഷ റതി അലഹയിൽ നിന്നും അവരുടെ വാക്കുകളായി ഉദ്ധരിക്കുന്നു മൗതുൽ പെട്ടെന്നുള്ള മരണം അലൽ ഫാജിർ ഒരു തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ ഭാഗമാണ് ഒരു മുഗ്മിൻ എന്ന് റാഹത്തിൻ്റെ അടയാളവുമാണ് എന്ന് പറഞ്ഞാൽ അധികം പ്രയാസപ്പെടാതെയുള്ള മരണം അധികം മരണത്തിൻ്റേതായ അഹ്വാലുകളില്ലാതെ പെട്ടെന്ന് മരിച്ചുപോവൽ മുക്മിനുകൾക്ക് റാഹത്താണ് എന്നാൽ തോന്നിവാസികൾക്കത് വലിയ പ്രയാസമുള്ള കാര്യമാണ്